കോഴിക്കോട് ജില്ലയിലുമൊക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾ, ആ മെക്സവന്റെ ഭാഗമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാവും. കാരണം ഇവിടുത്തെ ഡെമോഗ്രഫി, ഇവിടുത്തെ ജനസംഖ്യാനുപാതം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളുണ്ടാകും. ഒരു ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എക്സസൈസ് ചെയ്യുന്ന ചെറുപ്പക്കാരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. നമ്മളാരും മതം നോക്കാറില്ല, പക്ഷെ മതം നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. റേഷൻ കടയിൽ പോയാൽ ക്യൂ നിൽക്കുന്നവരില്ലേ, അരി മണ്ണെണ്ണ വാങ്ങാൻ നിൽക്കുന്നവരിൽ പേര് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുസ്ലിങ്ങൾ കൂടുതലുണ്ടാകും ഈ രണ്ട് ജില്ലയിലും, സ്വാഭാവികല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് കരുതിയിട്ട് എന്നാ റേഷൻ കടയിൽ ക്യൂ നിൽക്കണം മുഴുവൻ തീവ്രവാദിയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു വിഭാഗത്തെ മുഴുവൻ തീവ്രവാദി